നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി ആവശ്യമുള്ളവർക്ക് ഉടനടി തന്നെ എനിക്ക് ആവശ്യമുള്ള പണം എനിക്ക് വേണം, അങ്ങനെയുള്ളവർ ഈ വീഡിയോ തുടർന്ന് കാണുക. അതായത് ഇൻസ്റ്റന്റ് മണി മാനിഫെസ്റ്റേഷൻ. ഉടനടി തന്നെ നമുക്ക് ആവശ്യമുള്ള പണം നമ്മുടെ കൈകളിൽ വരാൻ അതിശക്തിയാർന്ന ഒരു സ്വിച്ച് വേർഡ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പൂർണ്ണമായ വിശ്വാസമുള്ളവർക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ അത്ഭുതകരമായ ഫലങ്ങൾ നൽകുന്ന ഒന്നാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സ്. നിങ്ങളുടെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായുള്ള ആവശ്യം നിറവേറുവാൻ സഹായിക്കുന്ന അതിശക്തിയാർന്ന 5 സ്വിച്ച് വേർഡ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പൊതുവായി ഒട്ടുമിക്ക പേർക്കും പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളാണ് ഉണ്ടാവുക. ചിലപ്പോൾ 2 ദിവസത്തിനുള്ളിൽ 1 ലക്ഷം രൂപ എനിക്ക് ആവശ്യമാണ്, എങ്കിൽ മാത്രമേ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റേതെങ്കിലും എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടിയും പണത്തിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടാകാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ആഗ്രഹിച്ച പണം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുവാൻ, അതിനുള്ള അവസരങ്ങൾ നമ്മളെ തേടി വരാൻ, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ ആവശ്യത്തിനായി എനിക്കിത്ര പണം വേണം, ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്നും ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് കിട്ടിയില്ല, കോളേജിലെ ഫീസ് അടയ്ക്കണം, നാളെ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ദിവസമാണ്, അങ്ങനെയൊരു അവസ്ഥയിലുള്ളപ്പോഴും മറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ ഈ സ്വിച്ച് വേർഡ്സ് ആവർത്തിച്ച് നിങ്ങൾ ചൊല്ലിയാലോ അല്ലെങ്കിൽ എഴുതിയാലോ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതിനായുള്ള എല്ലാ അവസരങ്ങളും സന്ദർഭങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. പലർക്കും ഇത് കേൾക്കുമ്പോൾ ആശ്ചര്യമായി തോന്നാം. അതായത് വെറും വാക്കുകൾ ചൊല്ലുന്നതിലൂടെ എങ്ങനെയാണ് നമുക്ക് പണം വന്നു ചേരുന്നത് എന്നായിരിക്കാം പലരുടെയും സംശയം. ഈ ലോകത്തിലുള്ള സകലതും എനർജി മൂലമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് ഊർജം എന്ന് പറയും. അതിനെല്ലാം തന്നെ ചില പ്രത്യേക വൈബ്രേഷൻസ് ഉണ്ട്. അതായത് നമ്മൾ ഉച്ചരിക്കുന്ന ഇതുപോലെയുള്ള സ്വിച്ച് വേർഡ്സിനും പ്രത്യേകം പ്രത്യേകം വൈബ്രേഷൻസ് ഉണ്ട്. ചില പ്രത്യേക വാക്കുകൾ വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് ഉച്ചരിക്കുമ്പോൾ ആ വാക്കുകൾക്കുള്ള അതിർവലകൾ നമുക്ക് ചുറ്റുമുണ്ടാകും. അതെല്ലാം നമ്മൾ അട്രാക്ട് ചെയ്യാൻ ആരംഭിക്കുന്നതുമാണ്. അതായത് ആ സെയിം അതിർവലയിലുള്ള സകലതും, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഉള്ള സകലതും നമ്മളെ നോക്കി വരാൻ ആരംഭിക്കുന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സ്വിച്ച് വേർഡ്സുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. സ്വിച്ച് വേർഡ്സുകൾ പ്രയോജനപ്പെടുത്തി പണത്തെ മാത്രമല്ല നമുക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്താണോ ആവശ്യമുള്ളത്, നല്ല ആരോഗ്യം വേണോ, അല്ലെങ്കിൽ മനസമാധാനമാണോ ആവശ്യമുള്ളത്, അതുമല്ലെങ്കിൽ മനസ്സിലെ ഭയം മാറി നല്ല ധൈര്യപൂർവം മുന്നോട്ടു പോകുവാൻ സാധിക്കണം, അതുമല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷം വേണം, നല്ലൊരു ജോലി വേണം, വിദേശ ജോലി വേണം, വരുമാനം വർദ്ധിക്കണം, സ്വന്തമായി വീട്, ആരോഗ്യമുള്ള സന്താനങ്ങൾ ഉണ്ടാകണം, വിവാഹം പെട്ടെന്ന് നടക്കണം. ഇനി പുലർച്ചെ തന്നെ, അതായത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾക്കുണരുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനും സ്വിച്ച് വേർഡ്സ് ഉണ്ട്. ഒരാൾ എപ്പോഴും ഹാപ്പി ആയിരിക്കുന്നതിനും സ്വിച്ച് വേർഡ്സ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എല്ലാറ്റിനും സ്വിച്ച് വേർഡ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്വിച്ച് വേർഡ്സുകൾ ശരിയായ സമയത്ത് വേണ്ട രീതിയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. പ്രണയിക്കുന്നതിന് സ്വിച്ച് വേർഡ്സുകളുണ്ട്. അതുപോലെ തന്നെ പിരിഞ്ഞിരിക്കുന്നവർ ഒന്നു ചേരുവാനും സ്വിച്ച് വേർഡ്സുകളുണ്ട്. ഇനി ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പര സ്നേഹവും ഒത്തൊരുമയും വർദ്ധിക്കുന്നതിനും സ്വിച്ച് വേർഡ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള സ്വിച്ച് വേർഡ്സുകൾ ഉണ്ടെങ്കിലും പൊതുവായി ഒട്ടുമിക്ക പേരും പ്രയോജനപ്പെടുത്തുന്നത് പണത്തിനു വേണ്ടിയുള്ള സ്വിച്ച് വേർഡ്സുകളാണ്. ഈ സ്വിച്ച് വേർഡ്സ് തനിയെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്, അല്ലെങ്കിൽ 2-3 സ്വിച്ച് വേർഡ്സുകൾ ഒന്നിച്ച് ചേർത്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ 2-3 സ്വിച്ച് വേർഡ്സുകൾ ഒന്നിച്ച് ചേർത്ത് ചൊല്ലിയാൽ അതിൻ്റെ ഫലങ്ങൾ ഇരട്ടിയായി നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മളിന്ന് പ്രയോജനപ്പെടുത്താൻ പോകുന്നത് 5 സ്വിച്ച് വേർഡ്സുകളാണ്. ഈ 5 സ്വിച്ച് വേർഡ്സുകളും ഒന്നായി ചേർത്ത് ഒരു സെൻറ്റൻസായി ചൊല്ലുമ്പോൾ മിന്നൽ വേഗത്തിൽ പണവരവ് വർദ്ധിക്കുന്നതാണ്. ഈ 5 സ്വിച്ച് വേർഡ്സുകൾ ഏതൊക്കെയാണെന്ന് ഓരോന്നായി മനസ്സിലാക്കാം. അതിനുശേഷം ഈ സ്വിച്ച് വേർഡ്സുകളെല്ലാം ഒന്നായി ചേർത്ത് ഒരു സെൻറ്റൻസായി നിങ്ങൾ ഉച്ചരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ട ആദ്യത്തെ സ്വിച്ച് വേർഡ്സ് ആണ് റഷ്. ഈ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നാൽ വളരെ വേഗത്തിൽ പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. ഇത് നമ്മൾ സ്വിച്ച് വേർഡ്സായി പ്രയോജനപ്പെടുത്തുമ്പോൾ ഇതേ അർത്ഥത്തിൽ തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ വളരെ അർജന്റായി അല്ലെങ്കിൽ ഇമീഡിയറ്റായി നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ടിയാണ് ഇൻസ്റ്റന്റ് മണി മാനിഫെസ്റ്റേഷനിൽ ആദ്യത്തെ വാക്കായി ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. എങ്ങനെയാണോ ഒരു സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് കത്തുന്നത് അല്ലെങ്കിൽ ഫാൻ ഓൺ ആകുന്നത്, അതുപോലെ തന്നെയാണ് ഈ അത്ഭുത വാക്ക് നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ സ്വിച്ച് ഇട്ടതുപോലെ ഇത് പ്രവർത്തിക്കുന്നതും. ഇനി രണ്ടാമത്തെ വാക്കാണ് ഓൺ. ഓൺ എന്നാൽ നമ്മളെപ്പോഴും പ്രയോജനപ്പെടുത്തുന്നത് പോലെ തന്നെ ആരംഭിക്കുക എന്നതാണ് ഈ വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട വാക്കാണ് കൗണ്ട്. ഈ വാക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കൗണ്ട് എന്നാൽ എണ്ണുക എന്നാണ് അർത്ഥം. പണം വേണമെന്ന ആഗ്രഹമുള്ളവർ അടിക്കടി ഈ ഒരു വാക്ക് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്തോ ഈ വാക്ക് അടിക്കടി നിങ്ങൾ ഉച്ചരിച്ചാൽ തീർച്ചയായും കെട്ടുകെട്ടായി പണം എണ്ണുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഈ ഒരു വാക്ക് പണത്തെ ആകർഷിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. പണത്തിനായുള്ള അത്യാവശ്യ സന്ദർഭങ്ങളിൽ Rush on count. Count എന്ന വാക്ക് മൂന്നാമതായി നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുകയും അത് നിങ്ങൾ എണ്ണുന്നതിന് സമം. ഇതാണ് ഈ വാക്കിലൂടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായി നാലാമതായി നൗ, അഞ്ചാമതായി ഡൺ എന്ന വാക്കാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. നൗ എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ ആഗ്രഹിച്ച പണം നമുക്ക് വേണം. ഡൺ എന്നാൽ ഞാനിപ്പോൾ ആഗ്രഹിച്ചത് നടക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. ഇതാണ് ഈ 5 വാക്കുകൾ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വാക്കുകളാണ് നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ട് നൽകുന്ന അതിശക്തിയാർന്ന switch words. Rush on count now done, rush on count now done, rush on count now done. ഈ അതിശക്തിയാർന്ന വാക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമുള്ള പണം ചില മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. മാക്സിമം 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. ഇനി ഒരുപാട് എമൗണ്ട് ആവശ്യമുള്ളവർക്ക് മുഴുവൻ തുകയും ലഭിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കുറച്ച് പണമെങ്കിലും നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമുള്ള പണം ഈ പ്രപഞ്ചം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.